നമസ്കാരം. നമ്മുടെ സി പി എമ്മിന്റെ മുൻ കൊട്ടാരക്കര എം എൽ എ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട് നമ്മളെ തോമസ് ഐസക്കിന് എന്തൊക്കെയോ പറയാനുണ്ട്. ചെറിയ ക്ലിപ്പാണോ എന്ന് കേൾക്കാം.
തോമസ് ഐസക്കിന്റെ പ്രതികരണം കൂടി കാണാം. ഐഷ പോറ്റിയെ വർഗവഞ്ചക എന്ന് വിശേഷിപ്പിച്ച ഐസക് സി പി എം ആണ് ശരിയെന്നാണ് പ്രതികരിച്ചത്.
അത്യധികം ദൗർഭാഗ്യകരമാണ്. പക്ഷെ എങ്ങനെ ഇവർക്ക് ചെയ്യാൻ കഴിയണു? എന്തിൻ്റെ ന്യായത്തിലാണ് കോൺഗ്രസിൽ പോയി ചേരുന്നത്? മത്സര സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി എന്നുള്ളതിൻ്റെ പേരിൽ കോൺഗ്രസ്സിൽ പോകണമെങ്കിൽ ഒന്നെങ്കിൽ അത്രക്കധികം അവസരവാദിത്വം, അതല്ലെങ്കിൽ ഈ അധികാരം പോകുമ്പോഴല്ല ആ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ ഇത്രയൊക്കെ പ്രാന്ത് പിടിക്കും, അതായിരിക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകും.
എങ്ങനെയുണ്ട് നമ്മളെ തോമസ് ഐസക്കിന്റെ എൽ ഡി എഫിന്റെ അഭിപ്രായം, സി പി എമ്മിന്റെ? ഐഷ പോറ്റി വർഗവഞ്ചകയാണല്ലോ, ഐഷ പോറ്റി വർഗവഞ്ചക. അപ്പം തോമസ് ഐസക്കിനോടും സി പി എമ്മിനോടും സഖാക്കളോടും കമ്മികളോടും പിണറായിനോടൊക്കെ പാടൊരു ചോദ്യം. ഈ കെ വി തോമസ് ഏതിൽ? ഈ തിരുത തോമസ് ഉണ്ടല്ലേ, കെ വി തോമസ് ഏതിൽ പെടും? ഡി സി സി പ്രസിഡന്റ്, സംസ്ഥാന K P C C vice president, general secretary, I N T U C നേതാവ്, അതൊക്കെ പോയിട്ട് അഞ്ച് പ്രാവശ്യം എം പി, കേരളത്തിൽ നിന്ന് എം പി, അതിൽ രണ്ട് പ്രാവശ്യം കേന്ദ്രമന്ത്രി, പിന്നെ കേരളത്തിൽ മൂന്ന് പ്രാവശ്യം എം എൽ എ, അതിലൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മന്ത്രി. ഈ പദവികൾ മുഴുവൻ കൊടുത്ത കെ വി തോമസിനെ പൊന്നാര ഐസക്കെ അങ്ങോട്ടിട്ടല്ലോ സി പി എമ്മുക്ക്. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നാണ് അത് അങ്ങോട്ട് കൊത്തിയെടുത്തല്ലോ. അപ്പം നിങ്ങൾക്കൊന്നും പറയാല്ലേ? എന്നിട്ട് കോൺഗ്രസ്സുകാരൊന്നും പറയാൻ വന്നില്ലല്ലോ, വർഗ വഞ്ചകനോ മറ്റേ വഞ്ചകനോ. നിങ്ങൾ കണ്ണൂരിൽ പിന്നെ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു പ്രവർത്തകൻ മാറി പിന്നെ മത്സരിച്ചപ്പം അയാളെ വീട് നിങ്ങൾ കല്ലെറിഞ്ഞ്, അയാളെ ബന്ധുക്കളെ നിങ്ങൾ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ച്, എന്തെല്ലാം കോപ്രായത്തങ്ങൾ. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നിങ്ങൾ തോറ്റപ്പം മുസ്ലിം ലീഗിന്റെ ഓഫീസ് നിങ്ങൾ കല്ലെറിഞ്ഞ്, മണ്ണാർക്കാട് മുസ്ലിം ലീഗ് വിജയാഹ്ലാദ പ്രകടനം നടത്തിയപ്പം ആർഷോ വന്ന് ഭീഷണി പ്രസംഗം നടത്തി. അങ്ങനെ ഓരോ സ്ഥലത്ത് എന്തെല്ലാം ഭീഷണികൾ നടത്തി. ഈ തിരുത തോമ പാർട്ടി സമ്മേളനം നടക്കുന്ന സമയത്ത് നിങ്ങളെ സ്റ്റേജിന്മേൽ വന്നപ്പോൾ കയറിയപ്പം കോൺഗ്രസ്സുകാരും എന്തേ പറയാനോ കല്ലെറിയാനോ വീട് പടയാനോ വീടിന് കല്ലെറിയാനോ ഈ തിരുത തോമനെ തടയാനോ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ വന്നു? അപ്പം ഇത് നിങ്ങളെ നാട് പോകുമ്പോൾ വർഗവഞ്ചക, വേറെ നിന്ന് പോകുമ്പോൾ പ്രശ്നമില്ല. നിങ്ങളെ ബി ജെ പിക്കാണ് പോണേച്ചാ പ്രശ്നമില്ല. നിങ്ങളെ ബി ജെ പിക്ക് ഇപ്പൊ നൂറ് കണക്കിന് പോയത് ഏരിയ സെക്രട്ടറിമാരും ബ്ലോക്ക് സെക്രട്ടറിമാരായിട്ടും ലോക്കൽ സെക്രട്ടറിമാരായിട്ടും നൂറ് കണക്കിന് പോയി. ഇപ്പം മറ്റേ പിന്നെ ദേവികുളം എം എൽ എ, മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ, അയാൾ ബി ജെ പിക്ക് പോയി, ഒരു പ്രശ്നമില്ല. ബി ജെ പിക്കാണെങ്കിൽ വർഗവഞ്ചകല്ല, ഒരു സഞ്ചിവഞ്ചകിയില്ല അല്ലേ? കോൺഗ്രസ്ക്ക് ഐഷ പോറ്റെന്ന് വന്ന് അപ്പൊ വർഗവഞ്ചക. ഈ തിരുതാ തോമനങ്ങൾ കൊണ്ട് ഈ വകുപ്പുകളൊക്കെ ഈ പദവികൾ മുഴുവൻ കോൺഗ്രസ് തിരുത തോമ കൊടുത്ത. എന്നിട്ട് തിരുത തോമ നിങ്ങളെ കൂടെ പോന്ന് അധികാരം പോയി. നിങ്ങൾ പറഞ്ഞു ഇയാൾ അധികാരം പോയാണ്, ഇത്രത്തോളം അംഗീകാരങ്ങൾ കോൺഗ്രസ് കൊടുത്തിട്ട് കോൺഗ്രസിന് ഇയാൾ പിന്നെ വഞ്ചിച്ച് പോരുമ്പോൾ നമ്മൾ എടുക്കാക്ക വേണ്ടി എന്നുള്ളത് നിങ്ങളെ പാർട്ടിയിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞോ തോമസെ? ഒരാൾക്കത് പറയാനുള്ള ചെങ്കൂറ്റുണ്ടോ തോമസെ? പിണറായിന്റെ മുഖത്ത് നോക്കിയാണ്ട് പറയാണ്ടോ തോമസെ? ഐസക് അല്ല ആ ഐസക്കെ പറയാൻ കഴിയോ? ഐസക്കെ ഒരാൾക്ക് പറയാൻ കഴിയോ ഈ പിണറായിന്റെ മുഖത്ത് നോക്കിയാണ്ട് അത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് പറഞ്ഞങ്ങൾ ഇല്ലല്ലോ. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? ക്യാബിനറ്റ് റാങ്കിൽ ഡൽഹി കൊണ്ടേ ഇരുത്തിയേക്കാണ് ആ തിരുത്തനങ്ങൾ. രണ്ട് ലക്ഷം റുപ്യ ശമ്പളം, പത്ത് പന്ത്രണ്ട് സ്റ്റാഫും ക്യാബിനറ്റ് റാങ്കിൽ ഡൽഹി കൊണ്ടേ ഇരുത്തിയേക്കുക അല്ലേ? അതിപ്പോ ഈ തെരഞ്ഞെടുപ്പ് ഒന്ന് ഇവിടെ അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞാൽ വേറെ കാര്യം. പിന്നെ അയാൾ ഇങ്ങോട്ട് വരും, ചവിട്ടിയാൽ പുറത്താക്കുകയും ചെയ്യും. എന്നിട്ട് അടുപ്പിച്ചൂല. കക്കൂസ് കരാ ഡി സി ഓഫീസിലെ കക്കൂസ് കഴുകാൻ വരെ ഈ നാരി ഞങ്ങളാക്കൂല, വേറെ കാര്യം, അത് വേറെ കാര്യം. അപ്പം നിങ്ങളവിടെ ക്യാബിനറ്റ് റാങ്കിൽ നിങ്ങളവിടെ കൊണ്ടാക്കി. നിങ്ങളാരും ചർച്ച ചെയ്തില്ലല്ലോ. ഞങ്ങൾ ആരെങ്കിലും കല്ലെടുത്തെറിയാനോ പ്രതിഷേധിക്കാനോ എന്തിനെങ്കിലും വന്നോ? ഇല്ല. ഇപ്പൊ ഐഷ പോറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ വർഗവഞ്ചക അല്ലേ? നിങ്ങൾക്ക് അങ്ങോട്ട് പറ്റും. എന്താ നിങ്ങൾ സരീനെ കാട്ടിയത്? നിങ്ങൾ കോയമ്പത്തൂർ പൊളി മാർക്കറ്റിൽ വരെ പോയി നോക്കി, പാലക്കാട്ടിൽ ഒരു സ്ഥാനാർത്ഥിനെ കിട്ടുമോ? പൊളി മാർക്കറ്റ് സകലം നിങ്ങൾ തപ്പി, ഒരു സ്ഥാനാർത്ഥിനെ പാലക്കാട്ട് കിട്ടുമോ? കിട്ടിയില്ല. അവസാനം ഈ സരീനെ കിട്ടി. വളരെ പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുവന്ന് മോനെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കി ഒറ്റയടിക്ക്. ആരെങ്കിലും ഒരാൾ എതിർത്ത ഐസക്കെ ആ സീറ്റ് പാർട്ടിക്കാർക്ക് കൊടുക്കണം. സി പി എമ്മിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് പ്രവർത്തിച്ച നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അതിലാർക്കെങ്കിലും ഒരാൾക്ക് ആ സീറ്റ് കൊടുക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഐസക്കെ പറഞ്ഞോ? പിണറായിനോട് പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ ആ സീറ്റ് സി പി എമ്മിൻ്റെ ആർക്കെങ്കിലും കൊടുക്കണം, ഇവന് കൊടുക്കരുതെന്ന് പറഞ്ഞോ? ഇവരെ പാർട്ടിക്ക് എടുക്കരുതെന്ന് പറഞ്ഞോ? ഇവന് പദവികൾ സരീന് പദവികളൊന്നും കൊടുക്കരുതെന്ന് നിങ്ങളാരെയും പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. നിങ്ങളാരും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ആ പാലക്കാട് സീറ്റാണ് കൊടുത്തിരിക്കണമെന്ന്. എന്നിട്ട് ആ പാലക്കാട് സീറ്റിന് തോറ്റപ്പം ആ പാലക്കാട് സീറ്റ് തോറ്റപ്പം എൺപതിനായിരം റുപ്യ ശമ്പളത്തിൽ ഒരു ജോലി ശരിയാക്കി കൊടുത്തില്ല നിങ്ങൾ സരീന് കൊടുത്തില്ലേ? പാലക്കാട് സീറ്റിൽ സരീൻ ഫിരായിരിയാണ്ട് എണ്ണിയാ ഞാൻ ജയിക്കുന്ന സരീൻ പറഞ്ഞില്ലേ? പിയാ പിയാഗിരിയാണ്ട് എണ്ണനോടുകൂടി ഇഞ്ച ജയം മുന്നിക്ക് മുന്നിക്ക് ഇങ്ങനെ വരുന്നു. അപ്പൊ അതാ സരീൻ പറഞ്ഞത്. ആ സരീൻ ഇപ്പൊ എൺപതിനായിരം റുപ്യന്റെ ജോലി റെഡിയാക്കി കൊടുത്തിക്കൽ നിങ്ങൾ അല്ലേ? അതുപോലത്തെ എത്ര ചെറിയാൻ ഫിലിപ്പ് പാർട്ടി വിട്ടു വന്ന നിങ്ങൾ പറഞ്ഞു. ശോഭന ജോർജി എന്തെല്ലാം പദവികളാണ് ശോഭന ജോർജിനെ കുറിച്ചിരുന്നത്. ആ ശോഭന ജോർജി നിങ്ങളെ പാർട്ടിയിലല്ലേ? ആരെങ്കിലും കല്ലെടുത്തെറിയാനോ തെറി വിളിക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും അൻവറിനെതിരെ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചതാ. അങ്ങനത്തെ എന്തെങ്കിലും മുദ്രാവാക്യം വിളിച്ചപ്പെടാനും വന്നോ? ഒന്നുമില്ലല്ലോ. ഇത് രാഷ്ട്രീയമാണ്. അവനാന് പറ്റുമെങ്കിൽ നിൽക്കുക, പറ്റൂലെങ്കിൽ പോവാ. എത്ര ആൾക്കാർ നിങ്ങളെ ഇന്ന് ബി ജെ പി പോയി? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ? ഒരു പരാതി ഉണ്ടാവില്ല. കാരണം ബി ജെ പി നിങ്ങൾ ഒന്നാണ്, അതിന് പരാതി ഉണ്ടാവില്ല. തൃശ്ശൂർ പിന്നെ ലോക്സഭാ സീറ്റുകൾ ബി ജെ പി കൊടുത്ത്, ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനുകൾ ബി ജെ പി കൊടുത്ത്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ? ഐസക്കിന് എന്തേ പരാതി ഉണ്ടോ? ഐസക്ക് പറഞ്ഞോ? ഐസക്ക് പറഞ്ഞോ ഇത് പരിശോധിക്കേണ്ടിയിരുന്നു പറഞ്ഞോ? ഐസക്കെ പറഞ്ഞില്ലല്ലോ. ബി ജെ പി ആണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത്. എന്തെങ്കിലും വേദന ഐസക്കിനുണ്ടോ? എന്തെങ്കിലും പൊള്ളൽ ഐസക്കിനുണ്ടോ? എന്തെങ്കിലും പ്രയാസം ഏതെങ്കിലും കമ്മി സഖാക്കൾക്കുണ്ടോ? ഏതെങ്കിലും നേതാക്കന്മാർക്കുണ്ടോ? അതൊന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റം സി പി എമ്മിലെ ഏതെങ്കിലും ഒരു നേതാവിനുണ്ടോ? പിണറായിന്റെ മുഖത്തൊക്കെ ചോദിക്കാൻ ഉളുപ്പില്ലാത്ത നേതാക്കന്മാരെ സഖാക്കളെ ഉണ്ടോ? നിങ്ങൾക്കുണ്ടോ? ഇല്ലല്ലോ. ഈ സീറ്റൊക്കെ കൊടുത്ത് നിങ്ങൾക്കൊരു പരാതിയില്ല. ഒരു ഐസക്ക് പോയിട്ട് കോൺഗ്രസ് വന്ന്. അതുപോലെ തന്നെ നമ്മുടെ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ സി പി എമ്മിക്കാണ് വരുന്നത് കണ്ടപ്പം ബാലൻ എന്തേ പറഞ്ഞു? എ കെ ബാലൻ ക്രിസ്റ്റൽ ക്ലിയർ ആണ് സന്ദീപ് വാര്യർ. നല്ല നേതാവാണ്, കറ കളഞ്ഞ നേതാവാണ്. അത് കോൺഗ്രസ്സുകാണ് വന്നതെന്ന് കണ്ടപ്പോ എന്തായി? സി പി എമ്മിക്ക് പോയില്ല, നേരെ സന്ദീപ് വാര്യർ വന്ന് കോൺഗ്രസ്സുകാണ്. ആപ്പ സഖാക്കൾ എന്താ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? കോൺഗ്രസും ബി ജെ പി ഒന്നാണ്. അപ്പൊ അഭിപ്രായമാണ് മാറി, അപ്പൊ അഭിപ്രായമാണ് മാറി. കോൺഗ്രസ് പോയാൽ B J P, B J P പോയാൽ കോൺഗ്രസ്. ഓരേക്കാണെങ്കിലും പറ്റും, ഓരേക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല. വർഗ വഞ്ചകർ ഇവിടെ വരുന്നില്ല. സി പി എമ്മിക്കാണ് പോയാൽ വർഗ വഞ്ചകരില്ല, ഏറില്ല, കുത്തില്ല, ചവിട്ടില്ല, മുദ്രാവാക്യമില്ല, തെറിയില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. ആരെങ്കിലും കോൺഗ്രസ്ക്ക് വന്നു കഴിഞ്ഞാൽ അപ്പൊ വർഗ വഞ്ചകര് ഏറിയല്, കുത്തല്, ചവിട്ടല്, കല്ലേറ്, വെട്ടും കുത്തും. അൻവറിനെതിരെ വിളിച്ച മുദ്രാവാക്യമാണ് കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, ചാലിയാർ പേരിൽ എറിയും, സൂക്ഷിച്ചോ. അതിന് അൻവറിനായിട്ട് ഇറക്കണ്ട, മുദ്രാവാക്യം അൻവറിന്റെ അടുത്ത് ഇറക്കുള്ളൂ. ഈ പറഞ്ഞു അൻവറിന്റെ അടുത്ത് ഇറക്കൂല. കാരണം ഇവർക്ക് ഗുണ്ടകൾ വേണ്ടി വരും അൻവറിനോട് ഏറ്റുമുട്ടാൻ. അൻവറിനെ വേണ്ട, കാരണം അൻവറിൻ്റെ ഒരു ഗുണ്ടയാണ്. അതുകൊണ്ട് അൻവറിന്റെ അടുത്തേക്ക് വല്ലാ പോവില്ല. അപ്പൊ ആർസോന്റെ പ്രസംഗം കേട്ടില്ലേ നിങ്ങൾ മണ്ണാർക്കാട്? ഏഹ് ഡി വൈ എഫ് ഐയും സി പി എമ്മും ഒന്നായിട്ടുണ്ട് ഇറങ്ങിയാൽ പിന്നെ അവിടെ ലീഗില്ല. എങ്ങനെയുണ്ട്? ലീഗ് വൻ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചത്. അപ്പൊ അവിടെ ലീഗല്ല ഉള്ളത്, സി പി എം ആണുള്ളത്. പിന്നെ ഇവര് പറഞ്ഞ തല്ലിട്ട് നടക്കേക്കാരം. അതിന് ഇവരെല്ലാം നടക്കണം, അതിന് വേറെ ആൾക്കാർ തല്ലാൻ നടക്കാൻ പറ്റും? രാഷ്ട്രീയത്തിന് തല്ലാനും കുത്താനും നടക്കണം. ഇവർ തല്ലാൻ കുത്താൻ നടക്കണം, അത് രാഷ്ട്രീയത്തിന് തല്ലാനും കുത്താനും നടക്കാൻ പറ്റും? അതാ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പം ഈ വർഗ വഞ്ചകൻ എന്ന് പറഞ്ഞപ്പോ തോമസ്, കെ വി തോമസ്, ആ കെ വി തോമസിനെ ഇറക്കി വിടടാ ആദ്യം. എന്നിട്ട് പറ, എത്രയോ പദവികൾ കൊടുത്ത ആ കെ വി തോമസിനെ സി പി എമ്മിനെ ഇറക്കി വിട് ഐസക്കെ. എന്നിട്ട് പറ ഐഷ പോറ്റി വർഗ വഞ്ചകയാണെന്ന്. അല്ലെങ്കിൽ അന്റെ ഒന്നും വർത്താനത്തിന് ഒരു ഉളുപ്പും ലേവ ലേസല്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു ഐസക്കെ.